ഹായ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇന്ന് chicken curry വെക്കാൻ പോവുകയാണ്. ആദ്യമേ ഇപ്പം ഞാനിവിടെ ഈ പാത്രം വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്.
അങ്ങനെ പറയരുത്.
ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
എന്തായാലും അതും നമ്മളിൽ ഒരാളല്ലേ.
ഇപ്പം നമ്മൾ സാധാരണ ഞാൻ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്, പക്ഷേ ഇന്ന് നമുക്ക് വെജിറ്റബിൾ ഓയിലിൽ കുക്ക് ചെയ്യാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചും കൂടി ആവാം.
അനുക്കുട്ട, ആ മുയലുകൾ നമ്മുടെ അടുത്തേക്കാണല്ലോ ഓടി വരുന്നത്. അവർക്കെന്തോ അപകടം സംഭവിച്ചെന്ന് തോന്നുന്നു.
പിന്നെ ഇതിൽ ആദ്യമേ ആയിട്ട് ഞാൻ ആഡ് ചെയ്യുന്നത് ഇതിൻ്റെ ഹോൾ മസാലാസാണ്.
എന്ത് പറ്റി കൂട്ടുകാരെ?
ഹോൾ മസാലയ്ക്ക് വേണ്ടി ഞാൻ ഇവിടെ ഒരു ചെറിയ ചെറിയ പീസുകളെ ഞാൻ ഇടാറുള്ളൂ.
അവനാ പാറപ്പുറത്തിരിപ്പുണ്ട്.
Because
ഇട്ടനെ പേടിപ്പിക്കുന്നത് എനിക്ക് വലിയ കാര്യമൊന്നും.
ചെറിയ മസാലാസ്, ഹോൾ മസാല കുറച്ച് കുറച്ചേ ഇടത്തുള്ളൂ. Because overly spicy ആയി കഴിഞ്ഞാൽ മോനും കഴിക്കേണ്ടതാണ്. പിന്നെ നമ്മൾ ഒരുപാട് സ്പൈസി ആക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇത് ഒരു പീസ്, പിന്നെ ബേ ലീവ്സ്, പിന്നെ സ്റ്റാർ നീസ്. ഇതൊക്കെ മലയാളത്തിൽ അറിയാൻ പാടില്ലാത്ത എന്താന്ന് പറഞ്ഞാൽ ഞാൻ കേരളത്തിൽ വെച്ച് അടുക്കളയിൽ ഒരുപാട് കയറാത്ത കൊണ്ട് തന്നെയാണ്, അല്ലാതെ മലയാളം ഒരുപാട് അറിയാൻ പാടില്ലായിട്ടല്ല. പിന്നെ ഇത് ക്ലോസ്, കുഞ്ഞ് കമ്മൽ പോലെ ഇരിക്കുന്ന സാധനം. ഓക്കെ, എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമേ ഇതെല്ലാം അങ്ങോട്ട് ഇടും.
ഞാൻ കോട്ടയം കുഞ്ഞാണ്.
ഇട്ട് കുറച്ച് നേരം നമ്മൾ ഒന്ന്
ഇല്ലെങ്കിൽ കാണാം.
ഇളക്കി കൊടുത്തു. നല്ലൊരു മണം വരുത്തും.
ആനക്കുട്ട, നന്ദി. നീ ഇപ്പോ വന്നില്ലായിരുന്നെങ്കിൽ
നല്ലൊരു മണം വരുന്നത് വരെ ഇത് നമ്മൾ അത് ഇടും.
ഞാൻ ഒരിക്കലും മറക്കില്ല. നന്ദി.
ഈ മുയലുകൾ തക്ക സമയത്ത് വന്ന് പറഞ്ഞത് കൊണ്ടാണ് നിന്റെ ജീവൻ രക്ഷപ്പെട്ടത്.
ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ ഒരു ചെറിയൊരു മണമൊക്കെ വരുന്നുണ്ട്.
നന്ദി ഇവരോടാണ് പറയേണ്ടത്.
പിന്നെ ഞാനിവിടെ ഫ്രഷായിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ക്ഷമിക്കണം കൂട്ടുകാരെ,
അപ്പം അത് നമ്മൾ ഒരു
നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും
ഇച്ചിരി കൂടുതൽ തന്നെ ഇടും. Because എനിക്ക് അതിൻ്റെ ഫ്ലേവർ വളരെ ഇഷ്ടമാണ്. Because
നിങ്ങളോട് വഴക്കില്ല.
അതുകൊണ്ട് ഒരു ടീസ്പൂൺ, 1.5 ടീസ്പൂൺ ഇട്ടെന്ന് തോന്നുന്നു. ഒരു 1.5 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ഫ്രഷായിട്ട് ഉണ്ടാക്കിയത് ഇട്ടിട്ടുണ്ട്.
ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ചെറിയ ഒരു നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങുമ്പോഴത്തേക്ക്
ഹായ്,
നമ്മളൊരു കാര്യം നേരത്തെ അത് മറ്റേതിനകത്ത് ഇടാൻ മറന്നുപോയ കാര്യം തന്നെ ആണ് നമ്മൾ വേപ്പില ഇട്ടില്ല. അപ്പോൾ കവറിലാണ് ഇവിടെ കിട്ടുന്നത്. നമ്മൾ ഫ്രീസറിലിട്ട് വെക്കും. അപ്പോൾ എത്ര ദിവസം വേണേലും അത് ഇരുന്നോളും, കേടുകൂടാതെ ഇരിക്കും.
മിന്നാമിനുങ്ങുകൾ സഞ്ചരിക്കുന്നത്.
ഈ
ഇല്ല, മിന്നാമിനുങ്ങുകൾ സ്വയം പ്രകാശിക്കും.
വേപ്പില ഇട്ട് കഴിഞ്ഞിട്ട്
ആ പ്രകാശത്തിലാണ് അവ സഞ്ചരിക്കുന്നത്.
നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ടു. സവോള നമ്മൾ നന്നായിട്ട് അങ്ങ് വഴറ്റും. കുറച്ച് പെട്ടെന്നാവാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ടിട്ട് കഴിഞ്ഞ് നമ്മളിത് ഇളക്കി കുറച്ച് ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം വയ്ക്കുമ്പോൾ നന്നായിട്ട് അതങ്ങ് വാടും.
കുഞ്ഞു വിളക്കെനിക്കീശോ തന്ന സമ്മാനമാണ്. എങ്കിലും എൻ മുന്നിൽ വന്നു പ്രകാശിക്കും കുഞ്ഞുങ്ങൾക്കായി ഞാൻ കൂട്ടിരിക്കാം, കുഞ്ഞുങ്ങൾക്കായി ഞാൻ കൂട്ടിരിക്കാം. ഇതെന്തെല്ലാം ഒരു തമാശ.
നമ്മുടെ ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഇത് ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ടൊമാറ്റോ പൾപ്പ് ആവുന്നിടം വരെ നമുക്കിത് അടച്ച് വെച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഇത് അടച്ച് വെച്ചിട്ട് നമുക്ക് അപ്പുറത്ത് പോയി സിദ്ധുവിന് കുറച്ച് കമ്പനി കൊടുക്കാം. വയ്ക്കാം.
ശബ്ദത്തേക്കാൾ നല്ലതാ ആ കിളിയുടെ പാട്ട്.
നോക്കാം. പെപ്പറിൻ്റെ പാട്ടൊക്കെ അമർത്തിയിട്ടാണ് പോയിരിക്കുന്നത്. ആണ്.
ഒരു 2 മിനിറ്റ് കൂടെ കൊടുക്കാം. അതിനുള്ളിൽ നമ്മൾ ഇപ്പോൾ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യാൻ പോകുന്നത് ടേമറിക് പൗഡർ, ചില്ലി പൗഡർ ഇവിടെ ഉണ്ട്. മല്ലിപ്പൊടി നമുക്ക് വേണമെങ്കിൽ കുറച്ച് ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഒരു കുറച്ച് ചിക്കൻ മസാല ഒരു ഇച്ചിരി ഒന്ന് ആഡ് ചെയ്യും, ഒരു ഫ്ലേവറിന് വേണ്ടി. എരിവ് ഉള്ള സാധനങ്ങൾ സാധാരണ പെപ്പറ്, പച്ചമുളക് ഇതൊന്നും ഇവിടെ ആഡ് ചെയ്ത് കാണത്തില്ല. Because chicken എൻ്റെ മോനൊരു ഫേവറേറ്റ് ആണ്. പുള്ളിക്ക് ചിക്കൻ കഴിക്കാൻ ഇഷ്ടമുള്ള ആളാണ്. പക്ഷേ അതിന് എരിവ് വന്നു കഴിഞ്ഞാൽ, കൊച്ചു കുട്ടിയല്ലേ, 2 വയസ്സല്ലേ ഉള്ളൂ, എരിവ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ കഴിപ്പ് അങ്ങ് നിർത്തും. അതുകൊണ്ട് അത് പൊതുവേ എടുക്കുകയാണ്. പക്ഷേ ഇത് കാശ്മീരി ചില്ലി പൗഡറാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്ന ചില്ലി പൗഡർ. അതുകൊണ്ട് അതിന് വലിയ എരിവൊന്നും ഇല്ലല്ലോ. ഒരു സ്പൂൺ ചില്ലി പൗഡർ, ഒരു 1.5 സ്പൂൺ വരെയൊക്കെ നമുക്കിടാം. ഇങ്ങനെയൊക്കെയാണ് ഇവിടെ കുക്കിംഗ് നടക്കുന്നത്. കുറച്ച് മല്ലിപ്പൊടി,
ചിന്നക്കിളി കരഞ്ഞോണ്ട് പോകുന്ന കണ്ടല്ലോ. അതെ, പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു.
നന്നായിട്ട് ഇളക്കി എണ്ണ പുറത്തോട്ട് വരുന്നിടം വരെ. അവന് ഉറക്കം വരുന്നുണ്ട്. ഇന്ന് നാപ്പ് എടുത്തില്ല, ഇന്ന് ഉറക്കം വരുന്നു, പക്ഷെ ഉറങ്ങിയില്ല. ഇനിയിപ്പം അയാളുടെ അച്ഛൻ ഇങ്ങ് വരും. ഇനിയിപ്പോൾ ഉറങ്ങിയിട്ട് കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ ഉറക്കാം. കറി ഒന്ന് നമ്മൾ അടച്ചൊന്ന് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് ഉറക്കി കൊടുക്കാം. ഒരു മുക്കാൽ മണിക്കൂർ വേണമെങ്കിൽ ഒരു നാപ്പെടുക്കാം.
കുട്ടി വെറുതെ വഴക്ക് പറഞ്ഞു. എന്നാലും എനിക്ക് പറ്റിയൊരു അബദ്ധേ.
എണ്ണ ഒന്ന് പുറത്തോട്ട് തെളിഞ്ഞു നന്നായി.
മഹാരാജൻ, ഇത് ഞാൻ പകല് മുഴുവൻ വെയിലുകൊണ്ട് പിടിച്ചെടുത്ത നല്ല രുചിയുള്ള മത്സ്യങ്ങളാ.
ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം.
ഹോ, ഇത് കണ്ടാലറിയാം ഇതിന് നിറയെ മുള്ളുകളാണെന്ന്. ശരിയല്ലേ മന്ത്രി?
നമ്മളിവിടെ ഡ്രം സ്റ്റിക്കാണ് ആഡ് ചെയ്യുന്നത്. Because ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് അങ്ങ് ചിക്കൻ പീസസിൻ്റെ ആവശ്യമില്ല, കുറച്ച് കഴിക്കാറ്.
മഹാരാജ, ഈ കാട്ടിലെ ഏറ്റവും മണമുള്ള തേനാണ്. അങ്ങിത് സ്വീകരിച്ചാൽ.
നന്നായിട്ടൊന്ന് ഇളക്കി.
എന്തിനു കൊള്ളാം, ഇതിന് നല്ല മണമില്ല.
മഹാരാജൻ, ഇതൊന്ന് രുചിച്ചു നോക്കൂ. ഞാൻ കഷ്ടപ്പെട്ട് വേട്ടയാടി പിടിച്ച ഒരു പോത്തുംകുട്ടിയുടെ തുടയിറച്ചിയാണ്. ഇതിൽ മുള്ളുകളോ കട്ടിയുള്ള എല്ലുകളോ ഇല്ല.
ഇതിലാകെ മണ്ണ് പറ്റിയിരിക്കുന്നു.
നമ്മുടെ മഹാരാജാവിനെ ഭക്ഷിക്കാൻ രുചിയുള്ള ഭക്ഷണം കൊടുക്കാൻ ഇവിടെ ആരുമില്ലേ?
മഹാരാജൻ, അങ്ങ് ദേഷ്യപ്പെടുന്നെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഭക്ഷണത്തിന് രുചിയില്ലാത്തത് കൊണ്ടല്ല, അങ്ങേക്ക് ആവശ്യത്തിൽ കൂടുതൽ കിട്ടുന്നോണ്ടാ ഭക്ഷണത്തോടുള്ള താല്പര്യം കുറഞ്ഞത്.
നമുക്ക് കുറച്ച് ചാറ് വേണ്ടുന്നതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ചുകൂടൊന്ന് ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് ചെറിയ തീയിൽ വേവാൻ വേണ്ടി വയ്ക്കാം.
രുചിയുള്ള ഭക്ഷണം തരാതെ എന്റെ മേൽ കുറ്റം ആരോപിക്കാനുള്ള ശ്രമമല്ലേ? ഉടൻ നാട് കടത്തണം.
അപ്പത്തേക്ക് ഇതിനകത്ത്
നിന്നെ ഇനി കാട്ടിൽ കണ്ടു.
വെള്ളമെല്ലാം ഊറിയും വരും. നമ്മൾ ഒഴിച്ചിരിക്കുന്ന ഇതും കൊണ്ട് നല്ല ഒരു കാണിച്ചു തരാം. ഇപ്പം ഇത് ഇങ്ങനെയാണ് ഇത് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നമ്മൾ അടച്ച് വെച്ച് ചെറു തീയിൽ വേവിച്ചെടുക്കും. അത്രയേ ഉള്ളൂ.
കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ.